മലയാള സിനിമയിൽ മികച്ച കൂട്ടുകെട്ടുകളിൽ മികച്ച സിനിമകൾ ഉണ്ടാകാറുള്ളത് പതിവാണ്. മോഹൻലാലിനെ സംബന്ധിച്ചിടത്തോളം അത്തരം ഒട്ടനവധി കൂട്ടുകെട്ടുകളിൽ നിന്നും മികച്ച കഥാപാത്രങ്ങളും സിനിമകളും മലയാളിക്ക് സമ്മാനിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ളൊരു കൂട്ടുകെട്ടാണ് മോഹൻലാൽ ജിത്തു ജോസഫിൻ്റേത്. മലയാള സിനിമയിൽ അതുവരെയുള്ള കളക്ഷൻ റെക്കോർഡുകളെല്ലാം ഭേദിച്ച ദൃശ്യം എന്ന സിനിമയോടുകൂടിയാണ് അത്തരമൊരു കൂട്ടുകെട്ടിന് തുടക്കമിട്ടത്. ഇപ്പോഴിതാ അഞ്ചോളം സിനിമകൾ ആ കൂട്ടുകെട്ടിൽ ചെയ്യുകയും വിജയിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. മോഹൻലാൽ ജിത്തു ജോസഫ് കൂട്ടുകെട്ടിൽ ഇപ്പോൾ പുറത്തിറങ്ങാനിരിക്കുന്ന സിനിമയാണ് നേര്. ഒരു കോർട്ട് റൂം ഡ്രാമയായിട്ടാണ് ജിത്തു ജോസഫ് ഈ സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. ഇപ്പോഴിതാ സിനിമയുമായി ബന്ധപ്പെട്ട പ്രൊമോഷനിടെ മോഹൻലാൽ പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. I F F കെയുമായി ബന്ധപ്പെട്ട ഒരു അഭിമുഖത്തിൽ സംവിധായകൻ രഞ്ജിത്ത് തൂവാനത്തുമ്പികളിലെ മോഹൻലാലിന്റെ ഭാഷ ഒറിജിനൽ തൃശൂർ ഭാഷയല്ലെന്നും അതിലെ മോഹൻലാലിന്റെ ഡയലോഗ് ഡെലിവറി വളരെ മോശമായിരുന്നുവെന്നും അഭിപ്രായപ്പെട്ടിരുന്നു. ഇപ്പോഴിതാ അതിന് മറുപടി പറഞ്ഞിരിക്കുകയാണ് മോഹൻലാൽ. താനൊരു തൃശൂർക്കാരനല്ലെന്നും സംവിധായകൻ പത്മരാജൻ പറഞ്ഞ രീതിയിലാണ് താൻ ഡയലോഗ് ഡെലിവറി നടത്തിയിട്ടുള്ളതെന്നും മോഹൻലാൽ പറയുന്നു. മാത്രമല്ല, ലക്ഷക്കണക്കിന് ആൾക്കാർ കണ്ട് ആസ്വദിച്ച സിനിമയാണ് തൂവാനത്തുമ്പികളെന്നും മോഹൻലാൽ കൂട്ടിച്ചേർത്തു. സ്ത്രീധനത്തെക്കുറിച്ചുള്ള അവതാരകന്റെ ചോദ്യത്തിന് താൻ സ്ത്രീധനം വാങ്ങിയല്ല കല്യാണം കഴിച്ചതെന്നും തന്റെ മകളെയും സ്ത്രീധനം കൊടുത്തല്ല കല്യാണം കഴിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നതെന്നും മോഹൻലാൽ വ്യക്തമാക്കി. അതേസമയം ഡിസംബർ ഇരുപത്തൊന്നിനാണ് ജിത്തു ജോസഫ് മോഹൻലാൽ കൂട്ടുകെട്ടിൽ ഒരുങ്ങുന്ന നേര് റിലീസ് ചെയ്യുന്നത്. ചിത്രത്തിൽ പ്രിയാമണി, ജഗദീഷ്, അനശ്വര രാജൻ, സിദ്ദിഖ് ഉൾപ്പെടെ ഒരു വലിയ താരനിര തന്നെ അണിനിരക്കുന്നുണ്ട്. തന്റെ മുൻകാല ചിത്രങ്ങളെ പോലെ സസ്പെൻസോ ട്വിസ്റ്റുകളോ ഉള്ള സിനിമ അല്ല ഇതൊന്നും, ഇതൊരു ഇമോഷണൽ ഡ്രാമയാണെന്നും സംവിധായകൻ തന്നെ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ജിത്തു ജോസഫും ശാന്തി മായാദേവിയും ചേർന്നാണ് ചിത്രത്തിന് രചന നിർവഹിച്ചിരിക്കുന്നത്. അതേസമയം മലയാളി സിനിമാ പ്രേക്ഷകർ ഒന്നടങ്കം ആവേശത്തോടു കൂടി കാത്തിരിക്കുന്ന മലൈക്കോട്ടൈ വാലിബൻ അടുത്ത വർഷം ജനുവരിയിലാണ് റിലീസ് ചെയ്യുന്നത്. ആദ്യമായി മോഹൻലാൽ സംവിധായക കുപ്പായമണിയുന്ന ബറോസ് അടുത്ത വർഷം മാർച്ചിലും റിലീസ് ചെയ്തു. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂറാണ് ബറോസ് നിർമ്മിക്കുന്നത്.